കേരള പാഠാവലി അഞ്ചാം ക്ലാസ്സിലെ കടലോളം സ്നേഹം എന്ന യൂണിറ്റിൽ പി കുഞ്ഞിരാമൻ നായരുടെ പട്ടം പറപ്പിക്കട്ടെ എന്ന കവിത. പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരീകരികിൽ. ഓരോ പടിയായി കയറുകെൻ്റെ ചേതോഹരമാം വിചാരശില്പം, താടി നരച്ചൊരൻ അച്ഛനെ പോൽ താഴത്തേക്കാകാശം നോക്കി നിൽപ്പൂ. പൊന്മകൻ ആശിസ്സു നേരുകയാം അമ്മയെപ്പോലഴകാർന്ന ഭൂമി, സൂര്യകരങ്ങൾ തലോടി നിൽപ്പൂ പോരിക മേൽപോട്ടെന്നേ ഓതി മേഘം. പാരിടമൊന്നായിത്തീരും നേട്ടം പാറട്ടെ മീതയൻ കൊച്ചുപട്ടം, കാറ്റിൻ തുണയാൽ ഉയർന്നുയർന്നു മീതെ പറവയായി ചേർന്നു നിന്നു. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൻ നൂലറ്റുപോകാതിരിക്കയെന്നും പാരിടമൊന്നായി കാണും നേട്ടം പാറട്ടെ മീതയൻ കൊച്ചുപട്ടം. മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താ നഭസ്സിൽ വീൺമീതേ പാറട്ടെ എന്നുമെൻ കൊച്ചുപട്ടം.